എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
പെരുമ്പടപ്പ് മാട്ടേൽ ഫ്രണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ വടംവലി മത്സരം സംഘടിപ്പിച്ചു.
ജില്ലാ tug of war members welfare അസോസിയേഷന്റെയും പെരുമ്പടപ്പ് മാട്ടേൽ ഫ്രണ്ട്സിന്റെയും ആഭിമുഖ്യത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. റിവേഴ്സ് പാനയിൽ ഒന്നാം സ്ഥാനം നേടി. വളാൻസിയ കഞ്ചൂർ രണ്ടും മഹാദേവ മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പെരുമ്പടപ്പ് ശ്രീ സുബ്രഹ്മണ്യ ദേവസ്വം ക്ഷേത്രം മൈതാനിയിൽ നടന്ന മത്സരം ജീവകാരുണ്യ പ്രവർത്തകൻ വേണുഗോപാൽ വെമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
കായിക പ്രേമികൾ നിറഞ്ഞൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാം നമുക്ക്. ആവേശകരമായ വടംവലിയുടെ പൊടിപാറും പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. വേനാലിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത് ഒരു പൊൻവളത്തെ രണ്ടായി പകുത്തെടുത്ത് നാനൂറ്റി അറുപത്തിയൊന്ന് കിലോഗ്രാം വീതം തൂക്കത്തെ രണ്ട് കരകളിലേക്കായി വലിച്ചടുപ്പിക്കാൻ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കിലോ തൂക്കവുമായി തന്നെ കടന്നെത്തിയ രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ, പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന്.
സുഹൃത്തുക്കളെ, ഞങ്ങളുടെ മാട്ടേൽ ഫ്രണ്ട്സ് സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖില കേരള വടംവലി മത്സരമാണ് ഇന്നിവിടെ പെരുമ്പടപ്പ് ശ്രീ സുബ്രഹ്മണ്യ ദേവസ്വം ക്ഷേത്രം ഗ്രൗണ്ടിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ ആ, ഓണാഘോഷ പരിപാടികളുമായി നമ്മുടെ ഈ നാട്ടിലുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ മെഡിക്കൽ ക്യാമ്പ് മുതലായ ചെറിയ ആ, പൊതു കാര്യങ്ങളിലൂടെ സാമൂഹികപരമായും ഇടപെടാനുള്ള ഒരു ശ്രമം ഞങ്ങളുടെ സംഘടനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. സാധാരണ ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾ മത്സരങ്ങളും ആഘോഷങ്ങളും സംഘടിപ്പിക്കുന്നത്. ഈ ഒരു വർഷം ഈ എറണാകുളം ജില്ലാ അസോസിയേഷൻ, വടംവലിയുടെ ജില്ലാ അസോസിയേഷൻ മൂന്നാം തീയതി എന്നുള്ള തീയതിയാണ് നമുക്ക് തന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഇന്ന് ഓണ ഓണാഘോഷത്തിന്റെ മുന്നോടിയായിട്ട് ആദ്യത്തെ ഒരു വടംവലി മത്സരമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്.
ടഗ് ഓഫ് വാർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഷീദ് മത്സരം നിയന്ത്രിച്ചു. C B Baiju, K Arjunan, K S Sachin, Santhosh Perumbavoor എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.